പലരും ഇതിനെ ഉന്നയിക്കാറുണ്ട്, ഏതാ ആർട്ടിനെതിരെ ഉന്നയിക്കാറുണ്ട്. ആ സിനിമയിലെ വയലൻസ് കാരണമാണ് ആളുകളെല്ലാം വയലൻസ് ആയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സിനിമയിൽ ഗാന്ധി സിനിമ കാണിച്ചുകൊണ്ടിരുന്ന ഈ സമൂഹം രക്ഷപ്പെടൂ. ദിവസവും റിച്ചാർഡ് അറ്റൻബറോ, ഹലോ നമസ്തേ, എനിക്ക് എന്ന് പറയാനുള്ളത് ശാന്തി ശാന്തി ശാന്തി, ആളുകൾ എടുക്കുമോ ഇത്? നമ്മളൊരു ശരിക്കും രണ്ട് രീതിയിലുള്ള ആർട്ട് ഉണ്ട്. Art for art sake, art for life sake. Art എന്ന് പറയുന്നത് ജീവിതത്തിനുള്ള സന്ദേശങ്ങളാണ് എന്ന് വിശ്വസിക്കുന്ന പരമ്പരാഗത വിശ്വാസം. മറ്റൊന്നത് കലാകാരന് അവൻ്റെതായ സ്വാതന്ത്ര്യമുണ്ട്, അവൻ അവൻ്റെ സൗന്ദര്യ പ്രപഞ്ചം സൃഷ്ടിക്കുന്നു. അവന് ഈ ഡൂസ് ആൻഡ് ഡോൺസ് പറയലല്ല. Let the preachers go to the pulpits and let the teachers go to the schools, let the artist be free എന്നുള്ളതാണ് ആർട്ട് ഫോർ ആർട്ട് സേക്കിൻ്റെ ബേസിക്. ഇപ്പോൾ ഓരോരുത്തർ പറയാറുണ്ട്, ഞാൻ അങ്ങനെയാണ് ചോദിക്കട്ടെ, ഈ ഒഥല്ലോ കണ്ട് സയൻസ് എങ്ങനെയാണ് നിങ്ങളെ മോശക്കാരനാക്കുന്നത്? ഞാൻ തിയറി പറഞ്ഞു, be scientific and a human being. Science മോശക്കാരനാക്കുന്നത് എന്ന് പറയുന്നത് ഒഥല്ലോ കണ്ടിട്ട് നിങ്ങളെല്ലാം സൈക്കോപാത്തുകളായി പോയി എന്ന് പറയുന്നേ ഉള്ളൂ. സ്വന്തം ഭാര്യയെ കഴുത്തി ഞെരിച്ച് കൊല്ലുന്ന ഒരു മനുഷ്യൻ എൻ്റെ കഥ കണ്ടതിന് ശേഷം നിങ്ങൾ അങ്ങനെ ആയിപ്പോയി, വീട്ടിൽ വന്നത് കാണിക്കുന്നു എന്നൊക്കെ പറയുന്നുള്ളൂ. അങ്ങനെ കുറേ പേര് കാണിക്കുന്നവരുണ്ടാകാം, അവർ വളരെ ചുരുക്കമാകാം. പക്ഷെ പൊതുവിൽ നമുക്കതൊരു ആരോപണമായിട്ട് എടുക്കാൻ കഴിയില്ല. കാര്യം ഒരു ഡേറ്റ എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അല്ലെന്നുണ്ടെങ്കിൽ can you say that after watching Hamlet you become obnoxiously philosophical? Oh, Hamlet കണ്ടതിന് ശേഷം ചില ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, എന്താടാ എന്നൊരു ആകെ ഒരു സുഖമല്ല, ഓ ഇന്നലെ ഹാംലെറ്റ് ഉണ്ട്, അപ്പോൾ ഞാൻ to be or not be, whether it is noble in the mind to suffer the slings arrows arrows of an outrageous fortune or take arms against a sea of troubles എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കണം. എന്താ നിനക്ക് പറ്റിയത്? ഒന്നും പറയണ്ട, ഇന്നലെ ഹാംലെറ്റോ എന്തോ ഓംലെറ്റോ പോയി കണ്ടതിന് ശേഷം ഇങ്ങനെയൊക്കെയാണോ ആളുകൾ? അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടോ യഥാർത്ഥത്തിൽ ഈ വയലൻസിനെ? അതല്ലെങ്കിൽ ഡിസ്നിയുടെ സിനിമ കണ്ടിട്ട് നിങ്ങളെല്ലാം ചൈൽഡിഷ് ആയി പോകാറുണ്ടോ? അല്ലെങ്കിൽ കാർട്ടൂൺ സിനിമകൾ കണ്ടിട്ട് നിങ്ങളെല്ലാം സില്ലി ആയി പോകാറുണ്ടോ? It doesn't happen so. ഈ അടുത്തിടെ ഒരു നടൻ പറഞ്ഞു, ഞാനിനി സിനിമയിൽ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള സ്ത്രീകളെ അപമതിച്ചുകൊണ്ടുള്ള ഒരു ഡയലോഗോ കഥയോ ചെയ്യത്തില്ല എന്ന് പറഞ്ഞാൽ I have become a changed man. എനിക്കിപ്പോഴാണ് മനസ്സിലായി. ചിലർ പറയത്തില്ലയോ എനിക്കിപ്പോഴാണ് മനസ്സിലായെന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ ഇപ്പോൾ ഇറങ്ങുന്നത് പുതിയ പുതിയ, അത് പുതിയൊരു ട്രെൻഡാണ്. ആ നിനക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായെന്ന് പറഞ്ഞാൽ പോട്ടെ. പുള്ളി പറഞ്ഞത് എന്താണ്, എന്ത് ശരിക്കും ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇങ്ങനെ ഭയങ്കര സപ്പോർട്ടറാണ് ഇതിൻ്റെയൊക്കെ, ഞാനിങ്ങനെ സ്ത്രീകൾക്കെതിരെയുള്ള ഒരു പട നയിക്കാൻ തീരുമാനിച്ചു. പക്ഷേ യഥാർത്ഥത്തിൽ അതൊരു ഇമോഷണൽ റിയാക്ഷൻ വിത്ത് സെൽഫ് ഗ്ലോറിഫിക്കേഷനാണ്. കാരണം ഈ സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽ സ്ത്രീ വിരുദ്ധത വളരെ ശക്തമായിട്ട് നടമാടുന്നുണ്ട്.
ഇതൊരു പാട്രിയാർക്കൽ സൊസൈറ്റിയാണ്. സ്ത്രീകളെ ഇപ്പോഴും തുല്യ പദവിയുള്ള പൗരൻ അല്ലെങ്കിൽ പൗരകളായിട്ട് അംഗീകരിക്കാൻ വൈമനസ്യമുള്ളൊരു സമൂഹത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം അവിടെ അവർക്കെതിരെ ഉണ്ടാകുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളുടെ കലാരൂപങ്ങളിൽ നിന്ന് തമസ്കരിച്ചു എന്നാൽ ആ പ്രശ്നങ്ങൾ ഇല്ലാതാവുന്നില്ല. ഇവിടെ മറിച്ച് ആ പ്രശ്നങ്ങൾ നിങ്ങൾ കലാരൂപങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് അത് തിരിച്ചറിയുക, അതിനകത്തെ വിഡ്ഢിത്തരവും അതിനകത്തെ ക്രൂരതയും മനുഷ്യത്വഹീനതയും തിരിച്ചറിയാൻ സമൂഹത്തിനൊരു അവസരം കൊടുക്കുക. ഇവർ പറയുന്ന ആർട്ട് ഫോർ ലൈഫ് സേക്ക് ആണല്ലോ, ജീവിതത്തിന് വേണ്ട സന്ദേശം. ജീവിതത്തിന് വേണ്ട സന്ദേശം വേണമെങ്കിൽ ഈ സാധനം ക്രിയേറ്റ് അവിടെ റീക്രിയേറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ അതിനൊരു ആൻറ്റിഡോട്ട്, അതിൻ്റെ സൊല്യൂഷൻ അവിടെ തന്നെ ഒരു മറു സീൻ, അല്ലെ ഒരു മറു ഡയലോഗ്, അല്ലെ കഥയിൽ തന്നെ അതിനെ പരാജയപ്പെടുത്തുക. അല്ലാതെ ഈ വയലൻസും സ്ത്രീവിരുദ്ധതയും ഇതിൽ നിന്ന് മാറ്റിക്കൂട്ടുക, മാറ്റിക്കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മുറിയിലെ മുഴുവൻ അഴുക്കും കൂടെ അടിച്ച് കാർപ്പറ്റിൻ്റെ അകത്ത് കയറ്റിയിട്ട് പറയാണ്, ഓ മുറി വളരെ വ്യക്തമാണ്, ഓ ഒരു അഴുക്കുമില്ല, അഴുക്കുണ്ട്. ഇതൊക്കെ അല്പബുദ്ധിത്തരമാണ്, ഇങ്ങനെയല്ല. കാരണം ഇവർ കരുതുന്ന പറഞ്ഞല്ലോ, സിനിമയിൽ നിന്ന് സ്ത്രീവിരുദ്ധതയും സ്ത്രീവിരുദ്ധ രംഗങ്ങളും നീക്കം ചെയ്യുമ്പോൾ ഈ സമൂഹം മുഴുവൻ നന്നാവും. ഇത് ഒരു ഒരു ശാസ്ത്രീയമായിട്ടുള്ള അല്ലെങ്കിൽ യുക്തിഭദ്രമായിട്ടുള്ള ഒരു രീതിയാണ്. ഇതെല്ലാം ഒരു മതാത്മകമായിട്ടുള്ള ഇതിന് ലൈക്ക് അടിക്കുന്നു, ഇയാൾ വലിയ മഹാനോ, ഇയാൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, മുദ്രാവാക്യം പറഞ്ഞു, ഇതെല്ലാം മുദ്രാവാക്യം വിളികളാണ്. ഞാൻ ഇന്നാരുടെ കൂടെയാണ് എന്ന് പറയുമ്പോൾ ഞാൻ നല്ലതാകുമെന്നുള്ളൊരു ധാരണ. മുദ്രാവാക്യം ആർക്കും നിർമ്മിക്കാൻ സാധിക്കും, അത് വലിയ കാര്യമൊന്നുമില്ല. ഇനി ഇത് ഈ അടുത്തിടെ നമ്മുടെ സമൂഹം കഴിഞ്ഞൊരു പതിനഞ്ച് വർഷത്തിന് മുമ്പ് മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം, നയനാർ പാർക്ക്, മുജാഹിദ് ബാലുശ്ശേരി. ഈ മഴയ്ക്ക് വേണ്ടി കഴിഞ്ഞ ഒരു മാസമായിട്ട് കേരളത്തിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻസ് ഇച്ചിരി പുറകിലാണ്. അവരെന്താണ് എനിക്കറിയില്ല, നടത്തിക്കൊണ്ടിരിക്കുക. കാരണം പുരാതന സമൂഹങ്ങൾ, പാരമ്പര്യ സമൂഹങ്ങൾ മഴ പെയ്യിച്ചിട്ടുള്ളത് ഈ ഹോമവും യാഗവും ഒക്കെ നടത്തി തന്നെയാണ്. ഈ മഴ പെയ്യിക്കുന്ന ആളൊക്കെ ഉണ്ടായിരുന്നു, ഇന്ദ്രൻ തൊട്ട് അങ്ങനെ ഒരു സെറ്റപ്പിൽ നിന്ന്, ആ ഒരു മൈൻഡ് സെറ്റിൽ നിന്നാണ് വരുന്നത്. പക്ഷെ ഇന്ന് നമുക്ക് മഴ എന്താണെന്ന് അറിയാം. പക്ഷെ ഇന്ന് കഴിഞ്ഞൊരു പത്ത് വർഷം കേരളത്തിൽ കാണാൻ നിങ്ങൾക്ക് കാണാൻ കഴിയാത്തൊരു സാധനമാണ് ഇപ്പം ഇത്തരത്തിലുള്ളത്. നമസ്കാരം.